അമ്മേ ജപമാലരാജ്ഞി സവിധേ അണയുന്നു മക്കൾ. അമ്മേ ജപമാലരാജ്ഞി സവിധേ അണയുന്നു മക്കൾ. മാധ്യസ്ഥം തേടി വന്നിടുന്നു മാതാവേ, ചാരി നിന്നിടുന്നു. മാധ്യസ്ഥം തേടി വന്നിടുന്നു മാതാവേ, ചാരി നിന്നിടുന്നു.
ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ്. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമ നാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുത ജ്ഞാനത്തിൻ്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുമടക്കുന്നു. എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവേ, അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു. സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ. എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ, സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പ്രാർത്ഥനയോടെ ജപമാല ചൊല്ലി കൈവിടല്ലേ കാരുണ്യമേ. അമ്മേ ജപമാല രാജ്ഞി സവിധേ അണയുന്നു മക്കൾ. തിരുക്കുടുംബത്തിൻ ഭാരമതെല്ലാം ശിരസിൽ നീയേറ്റു തായേ. തിരുക്കുടുംബത്തിൻ ഭാരമതെല്ലാം ശിരസിൽ നീയേറ്റു തായേ. കാവലേകിയെന്നും കാത്തിടേണമെന്നും നീ മാത്രമാശ്രയമേ. കാവലേകിയെന്നും കാത്തിടേണമെന്നും നീ മാത്രമാശ്രയമേ. അമ്മേ ജപമാല രാജ്ഞി സവിധേ അണയുന്നു മക്കൾ. തിരുവചനത്തിൻ സത്യമതെല്ലാം ഹിതമായി നിറവേറി നിന്നിൽ. തിരുവചനത്തിൻ സത്യമതെല്ലാം ഹിതമായി നിറവേറി നിന്നിൽ. ജീവനേകിയെന്നും സാക്ഷ്യമേകിടാനായി വചനം നീയേകണമേ.
ജീവനേകിയെന്നും സാക്ഷ്യമേകിടാനാ വചനം നീയേകണമേ. അമ്മേ ജപമാലരാജ്ഞി സവിധേ അണയുന്നു മക്കൾ. അമ്മേ ജപമാലരാജ്ഞി സവിധേ അണയുന്നു മക്കൾ. മാധ്യസ്ഥം തേടി വന്നിടുന്നു മാതാവേ, ചാരെ നിന്നിടുന്നു. മാധ്യസ്ഥം തേടി വന്നിടുന്നു മാതാവേ, ചാരെ നിന്നിടുന്നു. പ്രാർത്ഥനയോടെ ജപമാല ചൊല്ലി കൈവിടല്ലേ കാരുണ്യമേ. അമ്മേ.
അമ്മേ അമ്മേ നിൻമുഖം എത്ര സുന്ദരം, പൂർണ്ണതയാമൃതം തൂകും മുകുരം. അമ്മേ അമ്മേ നിൻമുഖം എത്ര സുന്ദരം, പൂർണ്ണതയാമൃതം തൂകും മുകുരം. എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ. എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ.
കാരുണ്യമൂറും തൃക്കടാക്ഷമെൻ നീറും മനസ്സിനേകുമാശ്വാസം. കാരുണ്യമൂറും തൃക്കടാക്ഷമെൻ നീറും മനസ്സിനേകുമാശ്വാസം. അലിവൊഴുകും സ്നേഹ സുസ്മിതം, അലിവൊഴുകും സ്നേഹ സുസ്മിതം, വിങ്ങും കരളിനേകും സാന്ത്വനം, വിങ്ങും കരളിനേകും സാന്ത്വനം. അമ്മേ അമ്മേ നിൻമുഖം എത്ര സുന്ദരം, പൂർണ്ണതയാമൃതം തൂകും മുകുരം. എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ. ശോഭയേറും നിൻ നീലപ്പുടവ എന്നെ പൊതിയും മോക്ഷലാവണ്യം. ശോഭയേറും നിൻ നീലപ്പുടവ എന്നെ പൊതിയും മോക്ഷലാവണ്യം. ശാപം തകർക്കും തൃപ്പാദങ്ങൾ, ശാപം തകർക്കും തൃപ്പാദങ്ങൾ, പാപം ഹനിക്കും രക്ഷാ സൗഭാഗ്യം, പാപം ഹനിക്കും രക്ഷാ സൗഭാഗ്യം. അമ്മേ അമ്മേ നിൻമുഖം എത്ര സുന്ദരം, പൂർണ്ണതയാമൃതം തൂകും മുകുരം. എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ. എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ.